ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha നഗരവികസന പദ്ധതിയുടെ നടപ്പിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുള്ള ഹർജിയിൽ അടിയന്തര നോട്ടീസ് അയച്ച് ഹൈക്കോടതി. ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിഹരിക്കാനും അതുവഴി കോടതിയുടെ തുടർ ഇടപെടൽ ഒഴിവാക്കാനും അറിയിച്ചാണ് KRFB ഉദ്യോഗസ്ഥർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്.
Muvattupuzha നഗരവികസന പദ്ധതിയുടെ നടത്തിപ്പിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുള്ള ഹർജിയിൽ അടിയന്തര നോട്ടീസ് അയച്ച് ഹൈക്കോടതി. ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിഹരിക്കാനും അതുവഴി കോടതിയുടെ തുടരിടപെടൽ ഒഴിവാക്കാനും അറിയിച്ചാണ് KRFB ഉദ്യോഗസ്ഥർക്ക് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നഗരവികസനം അനിശ്ചിതമായി നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ പുനർനിർമ്മാണം ഏകോപിപ്പിക്കുന്നതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി Muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷനാണ് കോടതിയെ സമീപിച്ചത്. MC road കടന്നുപോകുന്ന നഗരത്തിലെ പ്രധാന റോഡ് ഉന്നത നിലവാരത്തിൽ റീടാർ ചെയ്തിട്ട് 6 വർഷത്തിന് മുകളിലായെന്നും തിരക്കേറിയ സമയങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റ് യാത്രികർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. നഗരത്തിലെ 2 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ ഏറെ സമയമെടുക്കുന്നുണ്ട്. ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങിയ അടിയന്തര രക്ഷാവാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്കൂൾ വാഹനങ്ങൾ സമയം പാലിക്കാനാകാതെ ഏറെ ദുരിതത്തിലാണ്. ശബരിമല തീർത്ഥാടനം തുടങ്ങിയതോടെ മണിക്കൂറിൽ 4000-ത്തിലേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന Muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം പാലം വരെ നിർമ്മാണ പ്രവൃത്തികൾ അനന്തമായി നീളുകയാണ്. 50 കോടി ചെലവിട്ട് ഒരു വർഷം കാലാവധി നിശ്ചയിച്ച് 2022 ഡിസംബറിൽ തുടങ്ങിയ നിർമ്മാണം 2 വർഷം പിന്നിട്ടിട്ടും 40% പോലും ആയിട്ടില്ല. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് പ്രധാന കാരണം. പുറമ്പോക്ക് ഭൂമി കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് ഏറ്റെടുക്കുക, പാർക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നിവയാണ് ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ. താൽക്കാലിക കുഴിയടയ്ക്കലല്ലാതെ റീടാർ ചെയ്യാൻ ഉത്തരവിടണമെന്നും ഹർജിയിലുണ്ട്. പ്രദേശത്തിന്റെ ഭൂപ്രകൃതി അറിയാത്ത ഉദ്യോഗസ്ഥരുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കിയ DPR-ൽ ന്യൂനതകളുണ്ട്. ഇതുമൂലം കച്ചേരിത്താഴം ഉൾപ്പെടെയുള്ള നഗരഭാഗങ്ങളിൽ പലയിടത്തും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ 3 അടി ഉയരത്തിലാണ് ഡക്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതുമൂലം കടകളിലേക്ക് കയറാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഇത് സംബന്ധിച്ച് പരാതികൾ കൊടുത്തിട്ടും നടപടിയില്ലെന്നും ഹർജിയിൽ പറയുന്നു. ചീഫ് സെക്രട്ടറി, ജില്ലാ കളക്ടർ, Muvattupuzha തഹസീൽദാർ, പൊതുമരാമത്ത് വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർ, താലൂക്ക് സർവേയർ, കേരള വാട്ടർ അതോറിറ്റി എന്നിവർ കേസിൽ എതിർകക്ഷികളാണ്. ഡിസംബർ 10-ന് കേസ് വീണ്ടും പരിഗണിക്കും. ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് റാം മോഹനാണ് ഹാജരായത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.